ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമായ ഡെയിലി വെയർ, അതുപോലെ തന്നെ പാർട്ടി വെയർ, അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഇന്നുണ്ട് അല്ലേ?
അതെ,
അപ്പൊ എല്ലാ കളക്ഷൻസും നമ്മൾ കണ്ടുവരാം. എല്ലാ സൈസും ഉണ്ട്,
എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, സൈസും ഉണ്ട്.
അതെ വിലയും കുറവുണ്ട്. അപ്പൊ എല്ലാ കളക്ഷൻസും നമ്മൾ കണ്ടുവരാം.
അതെ,
അതിന് മുന്നിലായിട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
ഇതെന്തിനാ പറയണെന്ന് വെച്ചാൽ ഇത് പറയാതിരുന്നാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും മറക്കാതെ,
സമാധാനത്തിന്റെ കുറവുകൊണ്ടാണ് ഡെയിലി ഇങ്ങനെ പറയണത്.
അതെ, അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ ആദ്യത്തെ കളക്ഷനിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള നല്ല 3 പീസിന്റെ സെറ്റാണ്. നല്ല അടിപൊളി പാർട്ടി വെയറിനെയാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഡെയിലി വെയറായി യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. വിലയൊക്കെ അത്ര കുറവാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അതെ,
അപ്പോൾ അതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ബോട്ടിൽ ഗ്രീൻ ഉണ്ട്, അതുപോലെ കരിനീലയുണ്ട്, അതുപോലെ തന്നെ നമ്മളടുത്ത് ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ മെറൂൺ ഉണ്ട്.
ബ്ലാക്ക് ഉണ്ട്, മെറൂൺ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഓരോ കളറായി കണ്ടുവരാം അല്ലേ? ഓക്കെ അല്ലേ?
3 പീസാണ്, shawl, top, pant.
yes, Shawl top പാൻ്റാണ്. എന്തായാലും 2XL 3XL നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റിയ പീസാണ്. നമ്മൾ ഓരോന്നായി കണ്ടുവരാം അല്ലേ?
ഓക്കെ,
ഇന്നത്തെ ആദ്യത്തെ കളക്ഷനാണ് കേട്ടോ. ആദ്യത്തെ കളക്ഷൻ തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് നമ്മൾ കാണിച്ചു തരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല എന്താ പറയുക, ഷിഫോൺ മെറ്റീരിയലാണ് കേട്ടോ.
black.
ചെസ്റ്റിന് അവിടെ വർക്ക് വരുന്നത് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമുക്കിതിൽ വരുന്നത് 3 പീസിന്റെ സെറ്റ്, അതായത് ഷോളുണ്ട്, ടോപ്പ് ഉണ്ട്, പാൻ്റ് ഉണ്ട്. ഇങ്ങനെ 3 പീസിന്റെ സെറ്റാണ് കേട്ടോ. മൂന്ന് പീസും ഉണ്ട്. അതായത് 3 പീസ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാലോ, ഷോള്, പാൻറ്, അതുപോലെ ടോപ്പ്, ഇങ്ങനെ 3 പീസും കൂടിയിട്ടാണ് നമുക്ക് ഇതുണ്ടോ.
അതെ,
നല്ല സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ.
3XL ഉണ്ട് സൈസ്.
അതെ, 3XL ഉണ്ട് സൈസ്. അതുപോലെ തന്നെ ഈ വർക്കൊക്കെ, ഈ ഫ്ലവറിന്റെ പ്രിന്റ്, ഈ ഫ്ലവർ ചാറ്റൊക്കെ വരുന്നത് നിങ്ങൾക്ക് ഷിഫോൺ മെറ്റീരിയലാണ്.
ഷിഫോൺ ആണോ?
അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും.
3XL പറഞ്ഞാൽ 4XL size വരുന്നുണ്ടല്ലോ.
സൈസ് ഉണ്ട് അല്ലേ? ആ 3XL മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതെ,
അതുപോലെ തന്നെ 2XL use ചെയ്യാൻ പറ്റും. പിന്നെന്താ വെച്ചാൽ നമുക്ക് ഇതിന്റെ കയ്യിലൊക്കെ നല്ല ഷിഫോണിന്റെ ഡബിൾ മെറ്റീരിയൽ വെച്ചിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. നല്ല 3/4 കൈയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടത്തിലും ചെറിയൊരു ഷിഫോണിന്റെ മെറ്റീരിയൽ, ഈ ഒരു മെറ്റീരിയൽ വെച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് എന്താ വെച്ചാൽ, അതെ, ഇറക്കമൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ.
അത്യാവശ്യം ലെങ്ത്തും ഉണ്ട് അല്ലേ? അതെ
പിന്നെ 3XL ആണ് ഇതിന്റെ ടാഗ് വരുന്നതെന്നുണ്ടെങ്കിലും 4XL, 2XL, 3XL, 4XL വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ് അല്ലേ?
അതെ, 2XL ആകുമ്പോൾ ഷേപ്പ് ചെയ്യാം.
ഷേപ്പ് ചെയ്യുക. അതെ, നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. റിങ്കിളാണ് മെറ്റീരിയൽ.
പിന്നെ ഒരു കാര്യം, ലൈനിങ് ഇല്ല.
അതെ, ലൈനിങ് ഇല്ല, നിങ്ങൾക്ക് റേറ്റും കുറവുണ്ട് കേട്ടോ. പക്ഷെ ലൈനിങ് ഇല്ലാത്തൊരു ഫീലൊന്നും ഇതിൽ അറിയില്ല, അത്രയും നല്ല ഒരു മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് ബോട്ടത്തിൽ വരുന്ന വർക്കാണ് കേട്ടോ, അങ്ങനെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ, ഒരു ചേർച്ചുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഷിഫോൺ ഷോളാണ് ഇതിൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ നിങ്ങൾക്ക് ഷിഫോൺ ഷോള് വരുന്നുണ്ട്. അതുപോലെ നല്ല പാൻറ്റും വരുന്നുണ്ട്. അടിപൊളിയാണ്, കണ്ടില്ലേ? നല്ല വലുപ്പമുള്ള ഷോളാണ്, ഫ്ലോറൽ പ്രിന്റാണ് വരുന്നത് ഷിഫോണിന്റെ. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല കളറാണ്, നല്ല കളർ ചാറ്റാണ്. പിന്നെ ഷിഫോൺ ആയതുകൊണ്ട് നിങ്ങൾക്ക് ചായം പോകുന്നുള്ള പേടിയൊന്നുമില്ല, നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ പട്ടീസ് കെട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡും നിങ്ങൾക്ക് ഈ ബ്ലാക്ക് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. അപ്പൊ അങ്ങനെ നല്ല സൈസുള്ള പീസാണ്.
പാൻറ്
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് പാൻറ് കേട്ടോ,
900.
പാൻറ്റും നല്ല വലുപ്പമുണ്ട്. പ്ലാസയാണ് വരുന്നത്. പ്ലാസന്റെ ബോട്ടത്തിൽ നല്ല അടിപൊളിയായിട്ടുള്ള 890 രൂപയുള്ളൂ കേട്ടോ.
എത്ര റേറ്റ്?
890 രൂപയുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള പീസാണ്. വേണമെന്നുള്ളവർ വേഗം വേഗം വരിക. 890 രൂപയ്ക്ക് നല്ലൊരു 3 പീസിന്റെ സെറ്റ് അല്ലേ?
അതെ
890 രൂപയ്ക്ക് ഒരു 3 പീസിന്റെ സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ടോപ്പിന് തന്നെ കൊടുക്കണം. നമ്മൾ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ 890 രൂപ. ഇന്നത്തെ ഏകദേശം എല്ലാവിടെയും നല്ല റേറ്റ് ആയി അല്ലേ?
അതെ
മാക്സിമം ഷോപ്പുകളിലൊക്കെ നല്ല റേറ്റ് ആയി. അപ്പൊ അങ്ങനെ ഒരു 3 പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് നല്ലൊരു ഓഫറിൽ കിട്ടിക്കഴിഞ്ഞാൽ വാങ്ങാലോ അല്ലേ?
അതെ.
അപ്പൊ വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. അതിന്റെ അതർ കളേഴ്സ് വേഗം വേഗം നോക്കി വരാം അല്ലേ? ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ട്. അതുപോലെ തന്നെ 2 സെറ്റൊക്കെ എടുക്കുന്ന 3 സെറ്റൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ. ഇത് അത്രത്തോളം വില കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. 890 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
റിങ്കിളാണ് മെറ്റീരിയല്.
അതെ, നിങ്ങൾക്ക് ചെസ്റ്റിന്റെ അവിടെ വരുന്ന വർക്ക് വന്നിട്ട് ഷിഫോൺ ആണ് വരുന്നത്. അതുപോലെ തന്നെ മെറ്റീരിയൽ റിങ്കിൾ റയോൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല പാന്റ് ഉണ്ട്, ഷോൾ ഉണ്ട്, നല്ലൊരു 3 പീസിന്റെ സെറ്റ് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് എന്താ റേറ്റ്? 890 രൂപയ്ക്ക്. 890 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു സെറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും മെച്ചം തന്നെയാണ്. വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. നല്ല സൈസും ഉണ്ട്, 3XL above size ഉണ്ട്. ടാഗ് പ്രകാരം 3XL ആണ്. ഇത് 4XL വരെ യൂസ് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
അതെ.
അത്യാവശ്യം നല്ല സൈസുള്ള ഒരു പീസാണ്. അതുപോലെ തന്നെ 2XL ആർക്കും ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ വർക്കുകളൊക്കെ സെയിം ഷിഫോണിന്റെ വർക്കാണ്.
റേറ്റ് വളരെ കുറവാണല്ലേ?
അതെ, റേറ്റ് 890 രൂപയുള്ളൂ കേട്ടോ. 890 രൂപ എന്ന് പറയുന്നത് ഈ പീസിനെ സംബന്ധിച്ചൊരു റേറ്റ് അല്ല. കാരണം 3 പീസിന്റെ സെറ്റ് നിങ്ങൾക്കൊരു 890 രൂപയ്ക്ക്, അതും ഈ വേനൽക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഷോളൊക്കെ അടിപൊളി ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. നോക്ക് കാണാൻ തന്നെ ഫ്ലോറൽ പ്രിന്റ് ഒക്കെ എന്ത് ഭംഗിയാണ് കണ്ടില്ലേ? നല്ല രസമുള്ള പ്രിന്റാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നേരത്തെ ഇതിന്റെ പറഞ്ഞു, ഇനി വീണ്ടും വീണ്ടും പറഞ്ഞു നിന്ന വീഡിയോ ലെങ്ത് വരും. അപ്പോൾ നല്ല പ്ലാസ പാൻ്റാണ്, ബോട്ടത്തിൽ വർക്കും ഉണ്ട്, നല്ല സൈസ് ഉണ്ട് കേട്ടോ ഹിപ്പിന്റെ അവിടെയൊക്കെ.
നല്ലൊരു പ്ലാസ പാൻ്റ് ഉണ്ട്.
റേറ്റ് സെയിം തന്നെയാണ്. ഇതിന്റെ റേറ്റ് 890 രൂപ അല്ലേ? 890 രൂപയുള്ളൂ. 3 സെറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഡെയിലി വെയർ കുർത്തി. അപ്പോൾ അതുപോലെ തന്നെ ചെസ്റ്റിലെ വർക്ക് ഷിഫോണിൻ്റെയാണ് വരുന്നത്, നേരത്തെ കാണിച്ച പോലെ തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഓരോ പീസായി നോക്കി വരാം. ഷോളൊക്കെ അടിപൊളിയാണ് കേട്ടോ, നല്ല പ്രിന്റാണ്, അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാനും പറ്റും. നല്ല മെറ്റീരിയലും ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഈ ഒരു റേറ്റിന് ഈ ഒരു കോംബോ എന്ന് പറയുന്നത് നല്ലൊരു ഓഫർ തന്നെയാണ് കേട്ടോ.
3 പീസ് കിട്ടുക എന്ന് പറയുന്നത് നല്ല ഓഫർ തന്നെ അല്ലേ?
അതെ, ആ ഈ ഒരു 890 രൂപ എന്ന് പറയുന്നത് നമ്മളിപ്പോ ഇതിന്റെ തന്നെ ഷോളില് ലൈനിങ് വിത്ത് ലൈനിങ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് 1250 രൂപയോളം വരും. ഇത് 890 രൂപ എന്ന് പറയുന്നത് ഈ പീസിനെ സംബന്ധിച്ച് റേറ്റ് അല്ല. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ട്, നമ്മൾ പറയില്ലേ ഈ വിളിച്ചാ വരുന്ന വിളി കേൾക്കുന്ന എന്നൊക്കെ, അതുപോലെ നമ്മളെ ശരീരത്തിനോട് ഇണങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ് അല്ലേ ജംഷി?
റിങ്കിള്.
റിങ്കിൾ മെറ്റീരിയലാണ് ഏറ്റവും കൂടുതൽ. അതായത് ഒരു തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു മെറ്റീരിയൽ അഡിക്ഷൻ ആവും അല്ലേ?
അതെ.
അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്, സോഫ്റ്റ് ആയിട്ട് പതിഞ്ഞ് നല്ല ഭംഗിയിൽ തന്നെ നിൽക്കും അല്ലേ? ഈ ഒരു മെറ്റീരിയൽ സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് പാന്റും വരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അപ്പൊ വേണമെന്നുള്ളൊരു വേഗം വരും. ഹിപ്പ് സൈസ് ഒക്കെ നല്ല വണ്ണം ഉണ്ട് കേട്ടോ. 4XL use ചെയ്യാനുള്ള ഹിപ്പ് സൈസ് ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഹിപ്പ് സൈസ് ഉണ്ട്. അപ്പൊ റേറ്റ് ഒക്കെ 890 രൂപയുള്ളൂ. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് കരിനീലയാണ് അല്ലേ? കരിനീലല്ലേ?
ഫസ്റ്റ് ബ്ലാക്ക് കാണിച്ചു.
ഫസ്റ്റ് ബ്ലാക്ക് ആണ് കാണിച്ചത്. ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
എല്ലാ കളറും അടിപൊളിയാ.
നല്ല കളറാണ്. നമ്മൾ ഡാർക്ക് ചാറ്റ് കൊണ്ടുവന്നാലും എല്ലാവർക്കും ഇഷ്ടമാണ്, ലൈറ്റ് ചാറ്റ് കൊണ്ടുവന്നാലും എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ഡാർക്ക് ചാറ്റ് ആകുമ്പോൾ എന്താണ്, ചളിയായാലും അറിയില്ല. നല്ല പാറ്റേൺ ആണ് കേട്ടോ. ചെസ്റ്റിന്റെ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷോളും പാന്റും കൂടി വരുന്ന സമയത്ത് നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. നിങ്ങൾക്ക് നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ കണ്ടോ, നല്ല നീലയൊക്കെ ഉണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആണ് കേട്ടോ. പെർഫെക്റ്റ് ഓക്കെയാണ്. വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. മെച്ചപ്പെട്ട കളറുകളാണ്, മെച്ചപ്പെട്ട വിലയ്ക്ക് അല്ലേ?
അതെ.
അതെ, മെച്ചപ്പെട്ട സാധനം മെച്ചപ്പെട്ട വിലയ്ക്ക് വാങ്ങിക്കുക. വേഗം തന്നെ വരിക. നല്ല പീസാണ്, നല്ല കിടുക്കാച്ച ഐറ്റം. വെറും 890 രൂപ ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് അല്ലേ? ഡെലിവറി ചാർജ് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു 60 രൂപയോളം ഡെലിവറി ചാർജ് വരും. അപ്പൊ കണ്ടില്ലേ, ഡെലിവറി ചാർജ് ഉൾപ്പെടെ 890 രൂപയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ അടി നോക്ക്, ഈ ഷോളൊക്കെ നല്ല വലിപ്പം കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഫ്ലോറലിന്റെ പ്രിന്റ് കണ്ടില്ലേ, നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
ഏത് പ്രായക്കാർക്കും ഒരുപോലെ.
ഏതൊരു പ്രായക്കാർക്കും, അതായത് പ്രായമായവരായിക്കോട്ടെ ചെറുപ്പക്കാരായിക്കോട്ടെ, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും, ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡൽ കൂടിയാണ് കേട്ടോ അല്ലേ? സൂപ്പർ തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ 890 രൂപയുള്ളൂ. 3 പീസ് എടുക്കുന്ന സമയത്ത് ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട്. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ തന്നെ അല്ലേ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല പീസാണ്. അടിപൊളിയായിട്ടുള്ള ചെസ്റ്റ് വർക്കൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ കളേഴ്സ് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇതൊരു കളറാണ് കേട്ടോ, ഇതൊരു പീകോക്ക് ബ്ലൂ പോലത്തെ കളറാണ്.
അതൊരു കളറാണെന്ന് മനസ്സിലായി.
നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു, അതെ, ഇത് ഈ കളർ, ഓക്കെ, വേറെ ഇതൊരു വേറൊരു കളർ, അങ്ങനെ പറഞ്ഞാൽ മതി അല്ലേ?
വേറൊരു കളർ. അത് ഇത് വേറൊരു കളറ്.
ഏകദേശം ഇതിൽ കാണുന്ന കളറിനെ ആയിരിക്കും കേട്ടോ.
അതെ.
ഇത് ബോട്ടിൽ ഗ്രീൻ ആണ്, അതായത് നീലയാണ്, കരിനീലയാണ്.
കരിനീല, ബോട്ടിൽ ഗ്രീന്, അതുപോലെ ഒരു പീച്ച്, ഡാർക്ക് പീച്ച്, അതുപോലെ ഒരു പീക്കോക്ക്.
അതെ, പീച്ച്, അതെ, യെസ്, പീക്കോക്ക്. അപ്പൊ അങ്ങനത്തെ കളേഴ്സ് എല്ലാം ഉണ്ട്. നമ്മൾ ആദ്യം ഒരു കളർ നോക്കി വരാം കേട്ടോ. നല്ല അടിപൊളി കിടുക്കാച്ചി പീസാണ്, സൂപ്പർ പീസാണ്. ഇത് റയോണാണ് കേട്ടോ, അല്ല റിങ്കിൾ തന്നെയാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ടുള്ള സൈസ് ഉണ്ട്. ഈ പീസിന്റെ പ്രത്യേകത ഏതാണ്?
3XL ആണ്.
4XL size, 3XL ആണ് സൈസ് വരുന്നത് അല്ലേ?
3XL ആണ്.
നല്ല സൈസുള്ള പീസാണ്.
സൈസ് ഉണ്ടെങ്കിൽ 3XL ആയിരിക്കാൻ പറ്റുള്ളൂ.
3XL പറ്റുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ മോഡലൊക്കെയാണ് കേട്ടോ. ഇത് ഈ കാണുന്ന സെയിം ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. കൈയൊക്കെ നല്ല 3/4 കൈയും ഡബിൾ പാറ്റേൺ കൊടുത്തിട്ട് ഇതിൽ എന്താ ഡബിൾ മെറ്റീരിയലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ കയ്യിലൊക്കെ. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് അക്കോ വർക്ക് പോലെയാണ് വരുന്നത്. ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. പിന്നെ സ്ലിറ്റ് ആണ് ഇതിൽ, വിത്ത് ലൈനിങ് ഇല്ല കേട്ടോ. ലൈനിങ് ഇല്ലാത്ത പീസാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അത് നല്ല അടിപൊളി പീസ് തന്നെയാണ് കേട്ടോ. സൂപ്പർ പീസാണ്. അപ്പോൾ ഒരു പീസിന്റെ റേറ്റ് 390 രൂപ കേട്ടോ.
90.
അപ്പോൾ ഒരു പീസ് എടുത്താലും 390. മൂന്ന് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1100 രൂപയ്ക്ക് കിട്ടും കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്. നല്ല മെറ്റീരിയലാണ്. അത്യാവശ്യം ഈ വേനൽക്കാലത്തിനൊക്കെ സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിഡ് മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് പീസിലേക്ക് പോവാ. നെക്സ്റ്റ് പീസും സെയിം ആയിട്ടുള്ള പാറ്റേൺ തന്നെയാണ്.
കരിനീലയാണ്.
കളേഴ്സ് മാത്രം മാറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അതിന്റെ കളർ മാത്രം ഇങ്ങനെ നോക്കി വന്നാലോ? ഇങ്ങനെ നോക്കിയാൽ പോരെ അല്ലേ?
മതി.
പിരിക്കണ്ടല്ലോ. നല്ല കളറാണ് കേട്ടോ. കരിനീലയാണ്. അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോവാ. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് കളറ് ബോട്ടിൽ ഗ്രീൻ ആണ്.
ബോട്ടിൽ ഗ്രീൻ ആണോ?
ഈ കളർ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇങ്ങനെ ഇത് ബോട്ടിൽ ഗ്രീൻ ആണ് അല്ലേ? അടിപൊളിയല്ലേ? അതാ ഓക്കെ, നല്ല കളറാണ്.
അടിപൊളിയാണ്.
നെക്സ്റ്റ് കളറിലേക്ക് പോവാം. നെക്സ്റ്റ് ഒരു ഇതെന്ത് കളറാണ്? ഒരു പെപ്സി ബ്ലൂ ആണ് അല്ലേ?
കരിനീലയാണോ?
കരിനീലയാണ്. അടിപൊളി കളർ തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും സൂപ്പറായിട്ട് യൂസ്.
3XL ആണ് കേട്ടോ അത്.
യെസ്, നല്ല കളറാണ്. ഈ കളർ സെയിം ആയിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. നെക്സ്റ്റ് പീച്ച് അല്ലേ? പീച്ച് കളറാണ് കേട്ടോ. പീച്ച് കളർ നല്ല ഭംഗിയാണ്. എല്ലാ കളറും ഒന്നിനൊന്നും മെച്ചമാണ്. നമ്മളത് മടക്കാൻ പ്രയാസപ്പെട്ടിട്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. പക്ഷെ എല്ലാം ചാറ്റൊക്കെ അതെ 390 രൂപയുള്ളൂ മൂന്ന് പീസ്.
390 രൂപയ്ക്ക് നല്ലൊരു ഓഫറാണ് കിട്ടിയത്.
അതായത് നിങ്ങൾ മൂന്ന് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1100 രൂപയുള്ള നല്ല അടിപൊളി ചാറ്റാണ്.
1100.
നല്ല കളേഴ്സാണ്, സൂപ്പറാണ്. മെറ്റീരിയലും നല്ല റിങ്കിൾ മെറ്റീരിയലാണ്. ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ല അടിപൊളി ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പീസ് ഒരുപാട് കാണിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല 4XL pattern ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. അപ്പോൾ നമ്മൾ അതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് യെസ്, എല്ലാ കളേഴ്സുകളെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ.
എല്ലാ കളേഴ്സും ഇതിൽ നല്ല ഭംഗിയാണ്. ഓണിയൻ പിങ്ക്, പെപ്സി ബ്ലൂ.
അതൊരു കളറ് പ്രത്യേകിച്ച് പറയാം, ഇത് എന്താ പറയുക, 4XL ആണ്. അതിന്റെ കളേഴ്സ് ഉണ്ടല്ലേ, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. അതൊരു കളറ്, ഇതൊരു കളറ് അല്ലേ?
അതുപോലെ മെറ്റീരിയൽ അടിപൊളിയാണ്.
സൂപ്പർ കളർ കേട്ടോ.
റയോണിന്റെ നല്ല GSM മറൂൺ,
റെഡൊക്കെ എന്തുമാതിരി ഭംഗിയാണ് പറയട്ടെ, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ അതർ കളേഴ്സ് നോക്കുക, ഗ്രീന്, അതുപോലെ എല്ലാം നല്ല കളർഫുൾ പീസാണ് കേട്ടോ.
ഒരു മെഹന്തി കളർ.
നോക്ക്, നല്ല പീസ്.
വാവ്, സൂപ്പർ.
അപ്പോൾ നമ്മളെല്ലാം ഓരോന്നും കണ്ടു വന്നാലോ? ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യത്തെ കളക്ഷനിലെത്തിയിട്ടില്ല. ഈ ഒരു പാറ്റേണിലെ ആദ്യത്തെ കളക്ഷനെത്തി. നല്ല റയോൺ മെറ്റീരിയലാണ് കേട്ടോ.
നല്ല മെറ്റീരിയൽ അല്ലേ?
അതെ, റയോൺ ആണ് മെറ്റീരിയൽ.
നല്ല സോഫ്റ്റ് ഉണ്ട്.
കോട്ടൺ സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ചെസ്റ്റിന്റെ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ സൈസൊക്കെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള സൈസ് ഉണ്ട്. നല്ല മെറ്റീരിയൽ, ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ.
അതെ,
ചെസ്റ്റിലൊക്കെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇറക്കം പറഞ്ഞാൽ ഒരു 45ഓളം ഇറക്കം.
ഫോണിൽ കുറച്ച് ലൈറ്റ് കളറായിട്ടാണ് കാണുന്നത്, പക്ഷെ കുറച്ച് ഡാർക്കാണ്.
അതെ, പക്ഷെ ഒത്തിരി ഡാർക്കാണ്.
നല്ല ഭംഗിയുണ്ട് ഡാർക്ക് ആകുമ്പോൾ.
നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് 3XL പറ്റും, 4XL പറ്റും.
ഇതൊരു 3XL ആർക്കും പറ്റൂലേ?
നല്ല പീസാണ് കേട്ടോ, സൂപ്പറാണ്. അതുപോലെ തന്നെ തടിയുള്ളവർക്ക് എടുക്കാം അല്ലേ, അത്രയും നല്ല പീസാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 400 450 രൂപയുള്ളൂ കേട്ടോ.
സെയിം ആണ്. ആ, 450 രൂപ.
നല്ല കിടുക്കാച്ചി പീസാണ്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം വേഗം വരിക. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമുക്ക് സെയിം ആയിട്ടുള്ള ഒരു പാറ്റേണിൽ വരുന്നത് തന്നെയാണ്. നല്ല വലുപ്പമുള്ള നല്ല മെറ്റീരിയൽ കേട്ടോ. അത് കാണുമ്പോൾ എന്ത് തന്നെ ഭംഗിയുണ്ടല്ലേ, നല്ല രസമുള്ള പാറ്റേൺ ആണ് കേട്ടോ. ചെസ്റ്റൊക്കെ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. മെറ്റീരിയലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള GSM കൂടിയ മെറ്റീരിയലാണ് കേട്ടോ. കണ്ടില്ലേ, ചെസ്റ്റിലെ വർക്കും അതുപോലെ തന്നെ വലുപ്പവും. 4XL വലുപ്പം വരുന്നുണ്ടെങ്കിലും 3XL നല്ല ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ.
അതെ,
നല്ല സൈസ് ഉണ്ട്. റയോണാണ് മെറ്റീരിയൽ. കുറേ കാലം യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അത് നല്ല കട്ടിയുള്ള റയോണാണ്.
നല്ല കട്ടിയുള്ള റയോൺ അല്ലേ?
അതുപോലെ തന്നെ കൈയൊക്കെ ഇനിയിപ്പോ കൈയിന്റെ അളവ് കണ്ടില്ല എന്ന് വേണ്ട, കണ്ടോ, ഇത്രയ്ക്കും 3/4 നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. എനിക്ക് എത്ര ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ നോക്കുക, അപ്പൊ നിങ്ങൾക്കൊക്കെ നന്നായിരിക്കും. എന്തായാലും അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
50.
450 രൂപയുള്ളൂ കേട്ടോ. 3 പീസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് 1200 രൂപയ്ക്ക് അല്ലേ.
അതെ,
3 പീസ് എടുത്താൽ 1200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല അടിപൊളി പാറ്റേൺ ആണ്. നെക്സ്റ്റ് വരുന്നത് സെയിം ആയിട്ടുള്ളൊരു കളറാണ്. നോക്ക്, മെഹന്തി ഗ്രീൻ ആണ്.
മെഹന്തി കളർ.
സെയിം ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൈസ് പ്രകാരം ഏകദേശം 4XL വരെ യൂസ് ചെയ്യാം, 3XL use ചെയ്യാം അല്ലേ. ഷേപ്പ് ചെയ്തിട്ട് നല്ല പീസാണ്. അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോകാം. ഇതിൽ വരുന്ന കളേഴ്സ് എല്ലാം നല്ല ഭംഗിയല്ലേ, നല്ല മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഉണ്ട്, അതിനനുസരിച്ച് കളർ നന്നായിട്ടുണ്ട് കേട്ടോ.
അതെ, ലൈറ്റ് ആയിട്ട്
450 രൂപ സിംഗിൾ പീസ്. 3 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1200 രൂപയുള്ളൂ. കണ്ടില്ലേ,
വെയിറ്റ്ലെസ് ആയിട്ട് നല്ല രസമുണ്ട്.
നല്ല പീസാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട്. ഇതിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങളെ കയ്യിൽ വന്ന് എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
മെറ്റീരിയൽ അടിപൊളി.
നല്ല ക്വാളിറ്റി, കുറേ കാലം യൂസ് ചെയ്യുക. അത് റയോൺ എന്ന് പറയുമ്പോൾ 50-50% വരിക. അതായത് നിങ്ങൾക്ക് 50% കോട്ടണും 50% റയോണാണ് വരിക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, പ്ലെയിൻ ആണ്.
കഴുത്തൊക്കെ നല്ല ഭംഗിയല്ലേ?
അതുപോലെ യോക്കിന്റെ അവിടെ വരുന്ന ആ ഒരു സ്റ്റിച്ചിങ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് കേട്ടോ. നല്ല ഡീസൻ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്, ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. ഒരു ബ്രാൻഡഡ് സ്റ്റിച്ചിങ് പോലെ വരുന്നുണ്ട് അല്ലേ ജംഷു?
ആ ഒരു ബ്രാൻഡഡ് കളേഴ്സ്.
ഒരു ബ്രാൻഡഡ് കളേഴ്സും ബ്രാൻഡഡ് ആണ് കണ്ടില്ലേ. അതിൻ്റെ ഒരു സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ നോക്ക്, നല്ല മെറ്റീരിയൽ കേട്ടോ, ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ. അതുപോലെ ഇറക്കവും സൈസൊക്കെ നല്ലവണ്ണം ഉണ്ട്. ഇതിന്റെ സൈസ് റേറ്റ് 450 രൂപ അല്ലേ.
അതെ,
സിംഗിൾ പീസ് 450 രൂപ, 3 പീസ് എടുത്താൽ 1200 രൂപയുള്ളൂ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് പാറ്റേണും അതുപോലെ തന്നെയാണ്. നല്ല കളേഴ്സാണ്, അതുകൊണ്ടാണ് ഞാൻ എല്ലാ കളറും കാണിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളൊരു കളർ കണ്ടില്ല എന്ന് വേണ്ട വെച്ചിട്ടാണ് എല്ലാ കളറും കാണിക്കുന്നത്. കണ്ടില്ലേ, നല്ല വലുപ്പമുണ്ട്, ഇറക്കമുണ്ട്, നല്ല സൈസുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള പീസാണ്. 450 രൂപ. നിങ്ങൾക്ക് 3 പീസ് എടുത്താൽ 1200 രൂപയുള്ളൂ. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം വേഗം വരിക. അത്ര നല്ല പീസാണ് കേട്ടോ, ക്വാളിറ്റി ഉള്ള പീസാണ് അല്ലേ. നമ്മൾ റേറ്റ് കൂടിയതും കാണിക്കുന്നുണ്ട്, റേറ്റ് കുറഞ്ഞതും കാണിക്കണ്ട. നെക്സ്റ്റ് പീസിലേക്ക് എത്തിട്ടോ. നെക്സ്റ്റ് പീസും ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഓരോന്നും ഓരോ വെറൈറ്റി ആണ്. നമ്മുടെ വീഡിയോ ഫുൾ ലെങ്ത് ആകുമ്പോൾ തന്നെ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര മോഡലാണ് നമ്മൾ ഓരോ വീഡിയോയിലും കാണിക്കുന്നത് എന്നുള്ളത് അല്ലേ.
ഇത് 4XL ഉണ്ട്.
ഇത് 4XL ആണ്. ഇതുണ്ടോ, അടിപൊളിയായിട്ടുള്ള പീസാണ് കേട്ടോ. കളേഴ്സൊക്കെ ഇതിൽ കാണുന്ന കളേഴ്സ് തന്നെയാണ്.
കോട്ടൺ ടച്ച് റയോൺ തന്നെയാണ്.
ജസ്റ്റ് ഇതിലിപ്പോൾ ഇതിന്റെ കളർ എന്ന് പറയുകയാണെങ്കിൽ ഇതൊരു മെഹന്തി കളറാണ്.
മെഹന്തി കളറാണ്.
അതുപോലെ തന്നെ ഇതൊരു കരിനീല, അതുപോലെ തന്നെ ഒരു മെറൂൺ, അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് അല്ലേ.
ബ്രൗണ്.
നമ്മളിതിൽ ഒരു പീസ് നിവർത്തിയാൽ പോരെ അല്ലേ?
ആ മതി.
ഒരു പീസ് നിവർത്താം, അതിൻ്റെ ഒരു പീസ് നിവർത്താം.
350 റേറ്റ്.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ളൊരു മെറ്റീരിയലും പീസൊക്കെയാണ്. ഇതിൻ്റെ കളേഴ്സ് 4 കളർ അവൈലബിൾ ആണ്. ഇപ്പോൾ വാട്സപ്പിൽ വന്നാലും വിട്ടുതരുന്നതാണ് കേട്ടോ. നോക്ക്, ഇതിൻ്റെ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇത്രയും മെറ്റീരിയൽ അതിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കേട്ടോ. നല്ല ഹെവി ആയിട്ടുണ്ട് അതിൻ്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ. സൈസ് നല്ലോണം ഉണ്ടാവും കേട്ടോ. ഏകദേശം 5XL 6XL വരെ യൂസ് ചെയ്യാൻ പറ്റും. അമ്പർലയാണ് വരുന്നത് അല്ലേ?
അതെ, അമ്പർല അടിപൊളി അമ്പർലയാണ്.
അമ്പർലയാണ് കേട്ടോ, അമ്പർലയാണ്. അടിപൊളി പീസാണ്, അമ്പർലയാണ്. നല്ല അതെ 5 6 ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ,
4XL വരെ യൂസ് ചെയ്യാം. 5XL size ഉണ്ടെങ്കിലും 4XL വരെ കാണാം. 3ഉം 4 കാർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാം അല്ലേ. പക്ഷെ നല്ല സൈസ് ഉണ്ടല്ലോ, 5XL ഉണ്ട് കേട്ടോ.
നല്ല സൈസ്
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ അളന്നു തരാം.
അളന്ന് തരാം.
അതുപോലെ തന്നെ അമ്പർല കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്പർല വേണം പറഞ്ഞിട്ടല്ലേ. പക്ഷെ അമ്പർലയാണിത്. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. മെറ്റീരിയലിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഹെവി ആയിട്ടുള്ള റയോൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീസാണ്. അതുപോലെ അമ്പർലയാണ്. ഇതിന്റെ റേറ്റ് എത്രയാണ്?
350.
350 രൂപയുള്ളൂ കേട്ടോ. 350 രൂപ എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആണ്. ഇനിയിപ്പോ 3 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 50 രൂപ ലെസ് ആയിട്ട് വരും അല്ലേ.
അതെ.
ഒരു പീസ് 350 രൂപ. അപ്പോൾ 3 പീസ് എടുക്കുന്ന സമയത്ത് 1000 രൂപയ്ക്ക് അല്ലേ കൊടുക്കാം. നല്ല പീസാട്ടോ, അടിപൊളി പീസാണ്. അതിന്റെ അതർ കളേഴ്സ് ഞാൻ ഒന്നുകൂടി കാണിച്ചു കൊടുക്കാം. അതുണ്ടോ, 1 2 ഇങ്ങനെ 3 പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്, നല്ല കിടുക്കാച്ച്, നല്ല വെയിറ്റ് ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ, ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ. പിന്നെ അതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു മെഹന്തി കളറ് ഗ്രീന്, അതുപോലെ ഒരു ബ്ലാക്ക്, അതുപോലെ ഒരു കരിനീല, അതുപോലെ ഒരു മെറൂൺ അല്ലേ. അങ്ങനെ 4 കളറാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
Brown
അപ്പൊ നെക്സ്റ്റ് കളക്ഷനിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് പീസിലെത്തിട്ടോ. നെക്സ്റ്റ് പീസും നല്ല കിടുക്കാച്ചി പീസാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള പീസാണ്, നല്ല പ്രിന്റാണ് വരുന്നത്.
daily wear.
അതുപോലെ തന്നെ ഇതില് എക്സൽ ഇറങ്ങി യൂസ് ചെയ്യാം.
XXL ആർക്ക് XL ആർക്ക് 3XL tag ഉണ്ട്.
അതുപോലെ ഇതിന്റെ പ്രിന്റൊക്കെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. അതെ, പ്രിന്റൊക്കെ ഒരു വെറൈറ്റി ആണ്. ഇതിലിപ്പോ പ്രിന്റ് എന്ന് പറഞ്ഞാൽ ആകെ അതെ ആകെ 2 പ്രിന്റേ ഉള്ളൂ തോന്നുന്നു അല്ലേ?
അതുപോലെ മെറ്റീരിയൽ ഒരു വെറൈറ്റിയാണ്. മൂന്നെണ്ണം. ആ, രണ്ട് സെയിം കളർ.
3 പ്രിന്റ് ഉണ്ട്. അല്ലല്ല, 3 പ്രിന്റ് ഉണ്ട് അല്ലേ. ഇത് വേറെ വേറെ പ്രിന്റാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒരു പീസ് നോക്കി വരാം.
രണ്ട് സെയിം കളർ അല്ലേ? അതൊക്കെ
സെയിം കളർ പോലെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല മെറ്റീരിയൽ കേട്ടോ, നല്ല കോട്ടൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കോട്ടൺ മെറ്റീരിയൽ കൊണ്ടുവരുന്നത്. അത്രയും പെർഫെക്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള അത് നല്ല കോട്ടൺ മെറ്റീരിയൽ കേട്ടോ.
3XL ഉണ്ട് അല്ലേ സൈസ്?
കോട്ടൺ എന്ന് പറഞ്ഞാൽ വേനലിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും അറിയില്ല, അത്രയ്ക്കും പെർഫെക്റ്റ് മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയൽ. 390 രൂപയുള്ളൂ അല്ലേ.
അതെ.
അടിപൊളി പീസാണ് കേട്ടോ. 390 രൂപയ്ക്ക് 100% പുറത്താണ്. നല്ല പേപ്പർ, അതായത് പേപ്പർ കോട്ടൺ ആണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ വെയിറ്റേ ഇല്ല, നല്ല ഭംഗിയുണ്ട്. അതുപോലെ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ലൈനിങ്ങിന്റെ ഒരാവശ്യം വരുന്നില്ല.
ഒരാവശ്യം വരുന്നത് നല്ല കോട്ടൺ കേട്ടോ. അത്രയും നല്ല കോട്ടൺ ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടില്ല. നല്ല ഭംഗിയുള്ള കോട്ടൺ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് അമ്പർലല്ലേ വരുന്നത്? അമ്പർലയാണ് കേട്ടോ വരുന്നത്. നല്ല സൈസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു 3XL വരെ യൂസ് ചെയ്യാം അല്ലേ?
അതെ.
3XL, 2XL, 3XL വരെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അതിൽ ഒരു രണ്ട് കളറേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ അല്ലേ? രണ്ട് കളർ എന്ന് പറഞ്ഞാൽ വേറെ കളറ് നിവർത്താം അല്ലേ?
ഒരെണ്ണം കൂടി നിവർത്താം.
390 രൂപയുള്ളൂ. അടിപൊളിയായിട്ടുള്ള പീസാണ്. ഇതുണ്ടോ, അടിപൊളിയായിട്ടുള്ള പീസാണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്, പെർഫെക്റ്റ് കോട്ടൺ ആണ്. അതായത് കോട്ടൺ ഇഷ്ടപ്പെടുന്നവരൊക്കെ വേഗം വന്ന് വാങ്ങിക്കുക അല്ലേ?
ഉം.
ഇത്രയും നല്ല ക്വാളിറ്റി ഉണ്ട് പീസിന് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. ഇത് രണ്ട് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ അല്ലേ?
അതെ.
നല്ല പീസാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് 390 രൂപയുള്ളൂ. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് വന്ന് നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് 3XL ആണ് ടാഗ്. അപ്പൊ 3XLന്റെ സൈസ് ഇതുണ്ടോ?
ഡബിൾ എക്സലാർക്ക് എക്സലാർക്കോ പറ്റുള്ളൂ.
ഇതൊരു കളറാണ്, അതൊരു കളറാണ്. ഇതിൽ നമ്മൾ ഒരു പീസ് നിവർത്തിയാൽ മതി അല്ലേ?
ഉം.
ഇതൊരു കളറാണ് കേട്ടോ.
ഡെയിലി വെയർ ആണ്.
അതുപോലെ ഇതൊരു കളറാണ്. ഓ അടിപൊളി കളറാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അതുപോലെ ഇതൊരു കളറാണ് കേട്ടോ.
മൂന്നെണ്ണം 750 രൂപ
നല്ല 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 കളേഴ്സാണ്. ഞാൻ എന്തായാലും ഒരു അടിക്കുന്ന കളേഴ്സാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്.
അല്ലേ?
നല്ല അതെ, മൂന്നെണ്ണം നോക്കാം കേട്ടോ, എത്രയാണെന്നുള്ളത് നോക്കിയാലേ അറിയുള്ളൂ.
മൂന്നെണ്ണം 750-ന്റെ അല്ലേ അത്?
നല്ല പീസാണ്, അടിപൊളി പീസാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും.
നാലെണ്ണം 1000 രൂപന്റെ.
നാലെണ്ണം 1000 രൂപയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി പീസാണ്. 4 പീസ് 1000 രൂപയുള്ളൂ. അപ്പൊ നല്ല കിടുക്കാച്ചി പീസാണ്.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. നല്ല നല്ല കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് അല്ലേ?
ഉം.
അപ്പൊ സൈസ് പ്രകാരം XL ആർക്ക് 2XL ആർക്ക് യൂസ് ചെയ്യാം അല്ലേ?
അമ്പർലയാണ്. ഉം.
അമ്പർലയാണ് അല്ലേ? അമ്പർലയാണ് കേട്ടോ. ഇപ്രാവശ്യം വന്നവർക്ക് കൂടുതൽ അമ്പർലയാണ്
3XLോളം സൈസ് ഉണ്ട്. 3XLാർക്കും പറ്റും.
പറ്റൂല്ലേ? അപ്പൊ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക.
ഉം.
അപ്പൊ 4 പീസ് 1000 രൂപയുള്ളൂ കേട്ടോ. ഇതൊരു 1 2 3 4 പീസിന് 1000 രൂപയുള്ളൂ കേട്ടോ. 4 പീസിന് 1000 രൂപ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് കിടുക്കാച്ചിയായിട്ട് യൂസ് ചെയ്യാം. ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് 4 പീസ് 1000 രൂപ. സൂപ്പറാണ്. കളേഴ്സൊക്കെ അടിപൊളിയാണ് കേട്ടോ. ബ്ലാക്ക് ഉണ്ട്, കരിനീലുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പോൾ ഏതാ വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരും.
ലൈറ്റും ഉണ്ട്, ഡാർക്കും ഉണ്ട്.
നെക്സ്റ്റ് ഒരു പാറ്റേണിലേക്ക് പോകാം. അപ്പൊ 4 പീസ് 1000-ന്റെ വേറെയും പീസുകളുണ്ട് കേട്ടോ. 1 2 3 4 അല്ലേ?
ഉം.
ഇതിലൊരു പീസ് കാണിച്ചു തരാം അല്ലേ?
അതെ.
ഓൾറെഡി നമ്മൾ ഇന്നലെ വീഡിയോയിൽ ഇട്ടാണ്, ഒരുപാട് പേർക്ക് ഓർഡറുകൾ വന്നാണ്. ഒന്നുകൂടി നമ്മൾ നോക്കി വരാം അല്ലേ?
ഉം.
4 കളർ അവൈലബിൾ ആണ്. കട്ടേക്കാം. ഇതിന്റെ 4 കളറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് അമ്പർലയാണോ?
അതെ, അമ്പർലാണ്. ഇത് 3XL double XL പറ്റുള്ളൂ.
അമ്പർലയാണ് അല്ല, സ്ലിറ്റ് ആണ് കേട്ടോ. അല്ല, അമ്പർലയാണ് അല്ലേ? അടിപൊളിയാണ് കേട്ടോ. എന്തായാലും നല്ല കളേഴ്സാണ്. XL ആർക്കും XXL ആർക്കും നല്ല പോലെ യൂസ് ചെയ്യാം അല്ലേ?
അതെ.
ഇനിയിപ്പോ 3XL ആർക്ക് ഷേപ്പ് ചെയ്ത പോലെ ഉണ്ടാവും. അപ്പോൾ നല്ല പീസ് തന്നെയാണ് ഇത്. ഇതിന്റെ റേറ്റ് 4 പീസ് 1000 രൂപ തന്നെ അല്ലേ? 4 പീസ് ഡെലിവറി ചാർജ് ഉൾപ്പെടെ 1000 രൂപ. സിംഗിൾ പീസായി എടുത്താൽ
290.
290 രൂപയുള്ളൂ കേട്ടോ. സിംഗിൾ പീസ് എടുത്താൽ 290 രൂപയുള്ളൂ. 4 പീസ് എടുത്താൽ 1000 രൂപയാണ്. 100% നിങ്ങൾക്ക് നല്ല വർത്താണ്, സൂപ്പർ പീസാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരെ. ബൈ.